ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് വളർച്ചയും വികാസവും, Growth and Development. എന്താണ് വളർച്ച, എന്താണ് വികാസം എന്ന് നോക്കാം. കേറ്ററ്റിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വളർച്ചയും വികാസവും. ഒരു വ്യക്തിയുടെ രൂപത്തിലും പിണ്ഡത്തിലുമുള്ള വർധനവിനെയാണ് വളർച്ച എന്ന് പറയുന്നത്. അഥവാ വളർച്ച ഘടനയ്ക്കും ശരീരത്തിനും മാറ്റമുണ്ടാക്കുന്നു. ജൈവകോശങ്ങളുടെ വർധനവിൻ്റെ ഫലമായാണ് വളർച്ച സംഭവിക്കുന്നത്. പരിപക്വതയോടെ അവസാനിക്കുകയും സഞ്ചിത സ്വഭാവം പുലർത്തുകയും ചെയ്യുന്നതിനെയാണ് വളർച്ച എന്ന് പറയുന്നത്. നിയതമായ ഒരു മുറയും രൂപമാതൃകയും അനുസരിച്ച് നടക്കുന്നതും എന്നാൽ അതിൻ്റെ തോത് എപ്പോഴും ഒരുപോലെ ആകാത്തതുമാണ് വളർച്ച. ജീവിതകാലത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ വേഗമേറുകയും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത തോതിൽ മാറ്റം വരികയുമാണ് വളർച്ചയിൽ സംഭവിക്കുന്നത്. വളർച്ചയെ പാരമ്പര്യവും പരിസ്ഥിതിയും സ്വാധീനിക്കുന്നു. ഇത്തരം സ്വാധീനം വഴി വ്യവഹാരത്തിൽ വന്നു ചേരുന്ന മാറ്റങ്ങളെ വളർച്ച ഉൾക്കൊള്ളുന്നു. അപ്പോൾ വളർച്ച എന്ന് പറയുന്നത് ഘടനാപരമായ ശരീരമാറ്റങ്ങളാണ്. ആ മാറ്റത്തെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്തത് വികാസം അഥവാ ഡെവലപ്മെൻറ്റ്. വികാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ അനുക്രമമായി പരിപക്വതയിലേക്ക് നയിക്കുന്ന പുരോഗമനാത്മകമായ വ്യതിയാനമാണ്. കുട്ടികളിൽ അഭിലഷണീയമായ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി നടത്തുന്ന ബോധപൂർവമായ ആസൂത്രിത പരിശ്രമങ്ങളുടെ ഫലമായാണ് വികാസം സാധ്യമാകുന്നത്. ആന്തരികമായ ശാരീരിക മാറ്റങ്ങളുടെയും മാനസിക പ്രക്രിയകളുടെയും സംയോജനത്തിൻ്റെയും പരിണിത ഫലമാണ് വികാസം. ഗർഭപാത്രത്തിൽ ആരംഭിച്ച് മരണം വരെ തുടരുന്ന അനുസൃത പ്രക്രിയയാണ് വികാസം. വികാസത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ബുദ്ധിശക്തി. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ വളർച്ചയിലും വികാസത്തിലും വ്യത്യാസമുണ്ട്. ശിശുവിൻ്റെ ശാരീരികവും മാനസികവുമായ വികാസത്തിൽ ചില ഗ്രന്ഥങ്ങൾ പ്രതിപാദിക്കുന്നു. വംശീയ ഘടകത്തിന് ഉയരം, തൂക്കം, വർണ്ണം, ആകാരം, കായിക ഘടന എന്നിവയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. ശിശുവിൻ്റെ വികാസം മുഖ്യമായി ആശ്രയിച്ചിരിക്കുന്നത് പോഷക ഗുണത്തിൻ്റെ അഥവാ ആഹാരത്തിൻ്റെ പോഷക ഗുണത്തെയാണ്. ശിശുവിൻ്റെ വികാസത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ് ശരീരത്തിന് സംഭവിക്കുന്ന അപകടം, ദീർഘകാലം നിലനിൽക്കുന്ന മറ്റ് അസുഖങ്ങൾ.
ശിശുവിൻ്റെ വ്യവഹാര ശൈലിയെ അതിജീവിക്കുന്ന പരിസ്ഥിതിയെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് സാമൂഹികവും സാംസ്കാരികവുമായ ഘടകങ്ങൾ. വികാസം പരിപക്വതയെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കും. വളർച്ചയില്ലാതെയും വികാസം സാധ്യമാണ്. ഇനി സിമ്പിളായിട്ട് നമുക്ക് വളർച്ചയും വികാസവും എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ശിശുവിൻ്റെ പ്രായം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ കൈകളുടെ നീളവും വണ്ണവും വർദ്ധിക്കുന്നു. ഇതാണ് വളർച്ച. എന്നാൽ വളരുന്നതോടൊപ്പം കൈ പല വിധത്തിലുള്ള ആവശ്യങ്ങളായി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കുട്ടി പഠിക്കുന്നതാണ് വികാസം.